ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിച്ച ഒരു ചെറിയൊരു പിശകുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യിച്ചൊരു കാര്യമായിരുന്നു, പക്ഷേ അത് വിട്ടുപോയി. പക്ഷെ നിങ്ങൾക്കത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. മെഗാ മോഡൽ ടെസ്റ്റിൻ്റെ 10-ാമത്തെ ചോദ്യമാണത്. 167-ാം പേജാണ്. എനിക്ക് കുറേ വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പോഴാണെന്ന് സമയം ഒത്തത്, സാഹചര്യം ഒത്തത്. അത് ruth 1:11 പരാമർശിക്കപ്പെടുന്ന വ്യക്തികളെന്നാണ് ചോദ്യം. പക്ഷേ അത് 4:11. അത് എഡിറ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യമായിരുന്നു, പക്ഷേ അത് നമ്മൾ പ്രൂഫ് എടുത്തപ്പോൾ അതിൽ നോട്ട് ചെയ്ത് പക്ഷേ വിട്ടുപോയി. അതൊരു ചൂണ്ടിക്കാട്ടിച്ചിരുന്നൊരു സഹോദരി. അപ്പോൾ നന്ദി പറയുന്നു. ഒപ്പം നമ്മളത് ഇനി ഗ്രൂപ്പിലേക്ക് കൂടി കാര്യം ഇടുന്നതാണ്. അപ്പം പുസ്തകം വാങ്ങുന്നവരും അല്ലാത്തവർ ഉപയോഗിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ചോദ്യം നിങ്ങളത് കണ്ടാൽ മനസ്സിലാവും. ആകെ 4 അധ്യായമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊന്ന് ഒരു കാണുമ്പോൾ തെറ്റ് കാണുമ്പോൾ തന്നെ ആ 4 അധ്യായങ്ങൾ 11-ാം വാക്യം എടുത്ത് നോക്കുമ്പോൾ നമുക്കത് കാണാം. അല്ലെങ്കിൽ അവരുടെ പേര് കാണുമ്പോഴേ വായിച്ച് പരിചയിച്ച് കഴിയുമ്പോൾ ഇന്ന സ്ഥലത്താണെന്നുള്ള ഓർമ്മ വരും. അപ്പോൾ 100 ചോദ്യങ്ങളിൽ അങ്ങനെ ഒരു പിശക് വന്നിട്ടുണ്ട്. ഇനി മറ്റെന്തെങ്കിലുമൊക്കെ ചെറിയ പിശകുകൾ വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ പരമാവധി ദൈവകൃപയിൽ ആശ്രയിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി ദൈവകൃപയിൽ ആശ്രയിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവകൃപയിൽ ആശ്രയിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അതിൽ എന്നിട്ടും ചിലപ്പോഴൊക്കെ ദൈവം അനുവദിക്കുന്നത് കൊണ്ടൊക്കെ അങ്ങനെ മിസ്റ്റേക്കുകളൊക്കെ ചെറിയ രീതിയിൽ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കൃപയിൽ ആശ്രയത്വം കുറഞ്ഞു പോയത് കൊണ്ടൊക്കെ. അപ്പോൾ എന്തായാലും പുസ്തകം ഇനിയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആവശ്യപ്പെടാവുന്നതാണ്. ഇപ്പോഴും നമുക്ക് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ പ്രാർത്ഥന എന്നെ കൂടി ഓർക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.